വലിയ തോതിലുള്ള ചതിയാണ് ശിവസേനയോട് ഏകനാഥ് ഷിൻഡ്യെ കാണിച്ചത് എന്നാൽ ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും ശിവസേനയിലെ പ്രമുഖ നേതാക്കളും കൃത്യമായി ഷിൻഡ്യോട് ഒരു ഡീൽ പറഞ്ഞിരിക്കുകയാണ് നിങ്ങൾ അന്തസ്സായി പ്രതിപക്ഷ നേതാവായി ഇരിക്കും നിങ്ങൾ ഫട്നാവിസിന്റെ ചൊല്പടിക്ക് നിൽക്കുന്നതിനേക്കാളും എത്രയും അഭിമാനകരമായിരിക്കും അത് അതിനുശേഷം നിങ്ങൾക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ ഞങ്ങൾ ഓഫർ ചെയ്യാം അതിലൊന്നും യാതൊരു തർക്കവുമില്ല ശിവസേനയെ വീണ്ടും ഒന്നിപ്പിക്കും കാരണം അത് ബാൽ താക്കറെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നു ബി ജെ പി വളർച്ച ശിവസേനയുടെ മൂട്ടിൽ നിന്നാണ് അതായത് മഹാരാഷ്ട്രയിൽ ശിവസേന തന്നെയായിരുന്നു ഏറ്റവും വലിയ ഒറ്റ കക്ഷി മനോഹർ ജോഷി അടക്കമുള്ള നിരവധിയായ പ്രഗത്ഭരായ നേതാക്കൾ ശിവസേനയിൽ അണിനിരന്നുകൊണ്ട് ശിവസേന മുഖ്യമന്ത്രി പദം നേരത്തെയും നേടിയെടുത്തിട്ടുണ്ട് അന്നൊന്നുമില്ലാത്ത ഒരു അഹങ്കാരം ഒരു അഹംഭാവം മോദിയുടെ മന്ത്രിസഭ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മഹാരാഷ്ട്ര പോലുള്ള കൈപ്പിടിയിൽ ഒതുക്കാൻ ഏത് തരംതാഴ്ന്ന കളിയും കളിക്കാൻ ഫട്നാവിസിനെ പോലൊരു ആർ എസ് എസ് നേതാവിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു ഗഡ്കരിക്ക് ഫട്നാവിസിന്റെ നിലപാടുകളോടോ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോടോ ഒരു മതിപ്പും കാണിക്കാത്ത നേതാവാണ് അതുകൊണ്ടാണ് ഗഡ്കരിയെ രാജ്ഖി രാമാനും അവിടുന്ന് കെട്ടുകെട്ടിച്ചത് മഹാരാഷ്ട്രയിൽ അഴിമതിക്കാരനായ അജിത് പവാറിനെയും കൂട്ടുപിടിച്ച് ഇപ്പോൾ ഫട്നാവിസ് ഷിൻഡെ ഒരു മൂലയ്ക്കിരുത്തി വെച്ചിരിക്കുകയാണ് ഷിൻഡെക്ക് പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നുമില്ല പേരനൊരു ഉപമുഖ്യമന്ത്രി സ്ഥാനം അത് മാത്രമേ ഉള്ളൂ ഷിൻഡെയുടെ പാർട്ടിയിൽ അൻപത്തി ഏഴ് എം എൽ എമാരാണ് ഉള്ളത് മഹാരാഷ്ട്രയിൽ നടന്ന നീതിപൂർണമായ തെരഞ്ഞെടുപ്പാണെന്ന് ഷിൻഡെയും പരിപൂർണമായി സമ്മതിച്ചു കൊടുക്കുന്നില്ല എന്നാൽ ബി ജെ പിയുടെ എം എൽ എ മാരുടെ എണ്ണം നോക്കൂ എന്ന സംഖ്യാണ് ലോക്സഭയിൽ കേവലം ഒൻപതേ ഒൻപത് സീറ്റ് കരസ്ഥമാക്കിയ ബി ജെ പി നാൽപ്പത്തെട്ടിലാണെന്ന് ഓർക്കണം നാല്പത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ അതിൽ പത്ത് സീറ്റ് പോലും തികച്ചു നേടാൻ കഴിയാത്ത ബി ജെ പി കേവലം നാല് മാസത്തിന്റെ വ്യത്യാസത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റും നേടി അധികാരത്തിൽ വരുന്നു ബി ജെ പി പല സ്ഥലങ്ങളിലും വോട്ട് ചേർത്തത് ഏതൊക്കെ കളികളിച്ചിട്ടാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി ഓരോ മണ്ഡലങ്ങൾ കണക്കെടുത്തുകൊണ്ട് ബൂത്തുകളുടെ കൊണ്ട് പറഞ്ഞു രാജ് താക്കറെ എന്ന മഹാരാഷ്ട്ര നവനിർവാണ സേനാ നേതാവ് പറഞ്ഞത് തന്റെ ബൂത്തിലടക്കം വ്യക്തിപരമായി തനിക്ക് അറിയുന്ന ആളുകളുണ്ട് അധികം ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അവർ കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യും എന്ന് തനിക്ക് ഉറപ്പുള്ളവർ അവരുടെ ഒന്നും വോട്ട് അതിൽ കണ്ടില്ല വലിയ കൃത്രിമത്വം നടന്നു ഇത് അന്വേഷിക്കാനോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് എടുക്കാനോ ഒന്നും കോടതി പോലും തയ്യാറാകാതെ ബിജെപിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുകയാണോ ഷിൻഡെ ഇനിയെങ്കിലും പുനർവിചിന്തനം നടത്തൂ എന്നാണ് ബാൽ താക്കറെയുടെ മകനും അനന്തരവനും ഷിൻഡെയോട് പറഞ്ഞിരിക്കുന്നത്